നമസ്കാരം, KnanayaVoice ആഴ്ച്ചവട്ടം വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രധാന വാർത്തകൾ. ഹൂസ്റ്റണിൽ knanaya സമുദായ അംഗത്തിന് പെർമനന്റ് ഡീക്കൻ പട്ടം. കെ സി വൈ എൽ കോട്ടയം അതിരൂപത യുവജന ദിനാഘോഷം പ്രൗഢോജ്വലമായി. ലിവർപൂളിൽ ആദ്യ ദേവാലയം സ്വന്തമാക്കി ക്നാനായക്കാർ. കുറുമുള്ളൂർ ഇടവകയ്ക്ക് അഭിമാനമായി ജോയൽ തോമസ് കണ്ണമ്പള്ളി. വാർത്തകൾ വിശദമായി. ഹൂസ്റ്റണിൽ knanaya സമുദായ അംഗത്തിന് പെർമനന്റ് ഡീക്കൻ പട്ടം. അമേരിക്കയിലെ ഹൂസ്റ്റണിൽ സെന്റ് മേരീസ് knanaya കത്തോലിക്ക സമൂഹ അംഗമായ മാത്യു എബ്രാഹിം വാലുച്ചിറ ഡീക്കൻ ശുശ്രൂഷയിലേക്ക് ജൂൺ ഇരുപത്തൊന്നിന് സെന്റ് ആഞ്ചല മേരിച്ചി കത്തോലിക്ക പള്ളിയിൽ വെച്ച് ഗാൽവെസ്റ്റൺ ഹൂസ്റ്റൺ അതിരൂപതയുടെ കർദിനാൾ ഡാനിയൽ ഡിനോർഡോയുടെ മുഖ്യ കാർമ്മികത്വത്തിലും കോട്ടയം അതിരൂപത അധ്യക്ഷൻ മാർ മാത്യു മൂലക്കാട്ടിന്റെ സഹകാർമ്മികത്വത്തിലും ആയിരുന്നു ശുശ്രൂഷ ചടങ്ങുകൾ. ഷിക്കാഗോ സീറോ മലബാർ രൂപതയുടെ പ്രോട്ടോ സിഞ്ചുലസും knanaya റീജിയണൽ ഡയറക്ടറുമായ father Thomas Mulavanal, Houston saint Mary's Knanaya കത്തോലിക്ക ഫൊറോന വികാരി ഫാദർ അബ്രഹാം മുത്തോലത്ത്, സഹ വികാരി ഫാദർ ജോഷി വലിയ വീട്ടിൽ എന്നിവരും സന്നിഹിതരായിരുന്നു. ഡീക്കൻ മാത്യു കഴിഞ്ഞ ആറു വർഷമായി പിതാക്കന്മാരുടെ അനുമതിയോടുകൂടി ഹൂസ്റ്റണിലെ സെന്റ് മേരീസ് സെമിനാരിയിലും സെന്റ് തോമസ് യൂണിവേഴ്സിറ്റിയിലുമായി ശുശ്രൂഷകൾക്ക് വേണ്ടിയുള്ള ഒരുക്കത്തിലും പഠനത്തിലും ആയിരുന്നു. ഡീക്കൻ കരിങ്കുന്നം സ്വദേശിയാണ്. കോട്ടയം രൂപതയിലെ ചുങ്കം, കരിങ്കുന്നം, മരിയഗിരി, പീരുമേട് സ്കൂളുകളിലായിരുന്നു വിദ്യാഭ്യാസം. തുടർന്ന് എഞ്ചിനീയറിംഗ് ബിരുദം നേടി. അമേരിക്കയിൽ ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗിൽ ഉപരിപഠനത്തിന് ശേഷം ആഞ്ചിലെ ടെക്നോളജീസ് എന്ന കമ്പനിയിൽ ജോലി ചെയ്തു വരികയാണ് ശുശ്രൂഷാ മേഖലയിലേക്ക് കടക്കുന്നത്. കുമരകം വാലിച്ചിറ പരേതനായ റിട്ടയർ അധ്യാപകൻ എബ്രാഹിമിൻ്റെയും കദളിമറ്റത്തിൽ കുടുംബാംഗം റിട്ടയർ അധ്യാപിക മറിയക്കുട്ടിയുടെയും ഏക മകനാണ്. ഭാര്യ സാലി കൂടല്ലൂർ തേക്കു നിൽക്കുന്നതിൽ കുടുംബാംഗം. മക്കൾ Albert, Andrew, Austin, Aleena. K C Y L Kottayam അതിരൂപത യുവജന ദിനാഘോഷം പ്രൗഢോജ്വലമായി. knanaya കാത്തലിക് യൂത്ത് ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ യുവജന ദിനാഘോഷം ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച കല്ലറ സെന്റ് തോമസ് knanaya കത്തോലിക്ക ദേവാലയത്തിൽ നടത്തപ്പെട്ടു. രണ്ടായിരത്തി ഇരുന്നൂറിലധികം യുവജനങ്ങളാണ് കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നും കല്ലറയിൽ എത്തിച്ചേർന്നത്. കോട്ടയം അതിരൂപത വികാരി ജനറൽ വെരി റെവറന്റ് ഫാദർ തോമസ് ആനിമൂട്ടിലിന്റെ നേതൃത്വത്തിൽ വിശുദ്ധ കുർബാനയോടെ ആരംഭിച്ച അതിരൂപത യുവജന ദിനാഘോഷത്തിൽ ഇടവക വികാരി ഫാദർ സ്റ്റീഫൻ കണ്ടാരപ്പള്ളി എല്ലാ യുവജന സുഹൃത്തുക്കളെയും ഇടവകയിലേക്ക് സ്വാഗതം ചെയ്തു. അതിരൂപത ഡയറക്ടർ ഷെല്ലി ആലപ്പാട്ട് പതാക ഉയർത്തി ചടങ്ങിന് തുടക്കം കുറിച്ചു.
യുവജന ദിനാഘോഷത്തോട് അനുബന്ധിച്ച് സംഘടിപ്പിച്ച knanaya പാരമ്പര്യ ആചാര്യ ദൃശ്യാവിഷ്കാര മത്സരത്തിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. കെ സി വൈ എൽ അതിരൂപത പ്രസിഡന്റ് ജോണിസ് പി സ്റ്റീഫൻ പാണ്ഡ്യാങ്കുന്നൽ അധ്യക്ഷത വഹിച്ച പൊതുസമ്മേളനം കോട്ടയം അതിരൂപത മെത്രാപ്പോലിത്ത മാർ മാത്യു മൂലക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. ബഹുമാനപ്പെട്ട പുതുപ്പള്ളി എം എൽ എ ശ്രീ ചാണ്ടി ഉമ്മൻ മുഖ്യ പ്രഭാഷണം നടത്തി. സമ്മേളനത്തിന് മുഖ്യ അതിഥിയായത് ചലച്ചിത്ര നടൻ ശ്രീ രഞ്ജി പണിക്കറായിരുന്നു. അതിരൂപത ചാപ്ലിൻ ഫാദർ മാത്യുക്കുട്ടി കുളക്കാട്ടുകുടിയിൽ യോഗത്തിന് ആമുഖ സന്ദേശം നൽകി. കൈപ്പുഴ ഫൊറോന വികാരി റവറൻ ഫാദർ സാബു മാലിത്തുരുത്തൽ സമ്മാനദാനം നിർവഹിച്ചു. യൂണിറ്റ് ചാപ്ലിൻ ഫാദർ ജോബി കാച്ചനോലിക്കൽ, ഫൊറോന ചാപ്ലിൻ ഫാദർ ഫിൽമോൻ കളത്തറ എന്നിവർ യോഗത്തിന് ആശംസകൾ അർപ്പിച്ചു. അതിരൂപത സെക്രട്ടറി ചാക്കോ ഷിബു യോഗത്തിന് സ്വാഗതവും കല്ലറ യൂണിറ്റ് പ്രസിഡന്റ് അഭിലാഷ് ടോമി ജോർജ് മറ്റത്തിക്കുന്നേൽ യോഗത്തിന് നന്ദി അറിയിക്കുകയും ചെയ്തു. ലിവർപൂളിൽ ആദ്യ ദേവാലയം സ്വന്തമാക്കി ക്നാനായക്കാർ. സെന്റ് പയസ് ടെൻത്ത് knanaya കത്തോലിക്ക മിഷൻ ലിവർപൂൾ രൂപത നൽകിയ ദേവാലയവും വൈദിക ഭവനവും ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് യു കെയിലെ knanaya കത്തോലിക്ക സമൂഹം. നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയ വൈദിക ഭവനത്തിന്റെ വെഞ്ചരിപ്പ് കർമ്മമാണ് ദുക്റാന തിരുനാളിനോടനുബന്ധിച്ച് ജൂലൈ മൂന്നാം തീയതി ചൊവ്വാഴ്ച ഗ്രേറ്റ് ബ്രിട്ടന്റെ സീറോ മലബാർ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് സാമ്പ്രിക്കൽ നിർവഹിച്ചത്. യു കെയുടെ വിവിധ വിഭാഗങ്ങളിൽ നിന്നുള്ള നിരവധി വൈദികർ വെഞ്ചരിപ്പ് ചടങ്ങുകൾക്ക് സഹകാർമ്മികരായി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മൂന്നിന് അവർ ലേഡി ഓഫ് വാൽസിംഹാം ദേവാലയത്തിൽ വൈകുന്നേരം ആറ് മണിക്ക് ആരംഭിച്ച വിശുദ്ധ കുർബാനയെ തുടർന്നാണ് നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയ വൈദിക ഭവനത്തിന്റെ വെഞ്ചരിപ്പ് കർമ്മം നടന്നത്. യു കെയിലെ knanaya സമൂഹത്തിന്റെ പതിനഞ്ച് മിഷനുകൾക്കും സ്വന്തമായ ദേവാലയം എന്നതാണ് തന്റെ ആഗ്രഹമെന്നും അതിനുവേണ്ടിയുള്ള പരിശ്രമമാണ് തന്റെ പൂർണ്ണമായ പിന്തുണയും പ്രാർത്ഥനയും ഉണ്ടാകുമെന്നും മാർ ജോസഫ് സാമ്പ്രിക്കൽ തന്റെ സന്ദേശത്തിൽ എടുത്തു പറഞ്ഞു. knanaya mission coordinator father Suni Padinjarekkara സ്വാഗതവും കൈക്കാരന്മാരുടെ പ്രതിനിധി ജോയി പാവക്കുളം നന്ദിയും പറഞ്ഞു. നാനൂറിലേറെ പേർക്ക് ഒരേ സമയം തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കുവാൻ കഴിയുന്ന ദേവാലയവും മുന്നൂറിലേറെ പേരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന വലിയ ഹാളും വൈദിക ഭവനവും ഉൾപ്പെടുന്ന പ്രോപ്പർട്ടിയാണ് knanaya സമൂഹത്തിനായി ലഭ്യമായിരിക്കുന്നത്. അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി സെപ്റ്റംബർ മാസം ഇരുപതാം തീയതി ദേവാലയത്തിന്റെ വെഞ്ചരിപ്പ് കർമ്മങ്ങൾ വിപുലമായി നടത്തുന്നതിനുള്ള ശ്രമങ്ങൾ നടന്നുവരുന്നു. ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് സാമ്പ്രിക്കൽ പിതാവിന്റെ അനുഗ്രഹാശീർവാദങ്ങളോടെ ലിവർപൂൾ ആർച്ച് ബിഷപ്പ് മാൽക്കം മാക്മഹോനുമായി U K Knanaya Catholic missions coordinator father Suni പടിഞ്ഞാറേക്കരയുടെ നേതൃത്വത്തിൽ ഡീക്കൻ അനിൽ ഒഴുകയിൽ, കൈക്കാരന്മാരായ ഫിലിപ്പ് കുഴിപ്പറമ്പിൽ, ജോയ് പാവക്കുളത്ത് എന്നിവർ നാളുകളായി നടത്തിയ ചർച്ചകളെയും ആശയവിനിമയങ്ങളുടെയും ശ്രമഫലമായിട്ടാണ് മനോഹരമായ ദേവാലയവും സൗകര്യപ്രദമായ ഹാളും വൈദിക മന്ദിരവും ലഭിച്ചിരിക്കുന്നത്. കുറുമുള്ളൂർ ഇടവകയ്ക്ക് അഭിമാനമായി Joel Thomas Kannampally. C A പരീക്ഷയിൽ രണ്ട് ഗ്രൂപ്പുകളും ഒരുമിച്ചെഴുതി വൻ വിജയം നേടിയ ജോയൽ തോമസ് കണ്ണമ്പള്ളി തന്റെ ഇരുപത്തിമൂന്നാം വയസ്സിലാണ് ജോയൽ ഈ നേട്ടം സ്വന്തമാക്കിയത്. കുറുമുള്ളൂർ സെൻറ്റ് സ്റ്റീഫൻസ് knanaya പള്ളി ഇടവകാംഗമായ കണ്ണമ്പള്ളിയിൽ കെ സി തോമസിന്റെയും ജോളി തോമസിന്റെയും മകനാണ് ഈ കൊച്ചുമിടുക്കൻ. സി എ രണ്ട് ഗ്രൂപ്പുകളും ഒരുമിച്ചെഴുതി വിജയം നേടിയ കുറുമുള്ളൂർ ഇടവകയിലെ ആദ്യ വ്യക്തി എന്ന നേട്ടവും ഇനി ജോയലിന് സ്വന്തം. രണ്ട് സഹോദരിമാരാണ് ജോയലിന്, ജസ്ന, ജുവൽ. ഇനിയൊരു ഇടവേള.
മരിയൻ വോയിസ് ഏറ്റവും ആധുനിക രീതിയിലുള്ള ഗ്ലാസ് ആംബുലൻസ്, മികച്ച ഗായക സംഘം, golden mobile mortuary, light and sounds.
നിൽക്കുന്നു ഞാൻ. ഓർമ്മകളെല്ലാം നെഞ്ചിലൊതുക്കി ഈറൻ മിഴികളുമായി നിൽക്കുന്നു ഞാൻ.
ഈശോയേ, ആശ്വാസമേകണമേ. വേർപാടിൻ ദുഃഖത്തെ നീക്കിടണേ. വീണ്ടെന്നാൽ കൊഴിയാത്ത പൂക്കളുണ്ടോ? ജനിച്ച മരിക്കാത്ത മനുഷ്യരുണ്ടോ? മരണം വെറുമൊരു യാത്രയല്ലേ, ദൈവഭവനത്തിലേക്കൊരു തീർത്ഥയാത്ര.
ക്രിസ്ത്യൻ ഫ്യൂണറൽ ചടങ്ങുകൾക്ക് എവിടെ തന്നെ ആയിരുന്നാലും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ സ്വർഗീയ യാത്രയ്ക്കായി ഏറ്റവും മിതമായ നിരക്കിൽ Marian voice event management, Kanakkari, Ettumanoor.
Hello അപ്പാ, ഇറങ്ങിയോ?
ഇരുപത്തെട്ട് വർഷം മുമ്പ് ഞാനിവിടെ നിൽക്കുമ്പോൾ എൻ്റെ കയ്യിൽ നീയായിരുന്നു.
The journey of a generation begins here. Caritas Hospital, spreading the radiance of good health and happiness.
വാർത്തകൾ തുടരുന്നു. ഉണർവ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവിസ്മരണീയമായി. കാനഡയിലെ ക്നാനായ കാത്തലിക് കോൺഗ്രസ് വെസ്റ്റേൺ ഒണ്ടാരിയോയുടെ ആഭിമുഖ്യത്തിൽ ക്നാനായ യുവാക്കൾക്കും കൗമാരപ്രായക്കാർക്കും വേണ്ടി കാനഡയിൽ ആദ്യമായി നടത്തപ്പെട്ട ദ്വിദിന ക്യാമ്പ് ഉണർവ് സംഘാടന മികവോടുകൂടി ശ്രദ്ധ നേടി. കാലഘട്ടത്തിന്റെ ആവശ്യത്തിനനുസരിച്ചുള്ള അറിവുകൾ പകർന്നു നൽകിയും സമുദായ സഭാ ചരിത്രങ്ങൾ പറഞ്ഞുകൊടുക്കുകയും വ്യത്യസ്തങ്ങളായ മത്സരങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് നടത്തപ്പെട്ട ഉണർവ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് യുവജനങ്ങൾക്ക് ഒരു പുതിയ അനുഭവമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഉണർവ് ക്യാമ്പ് ജൂലൈ മാസം പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ കാനഡയിലെ ലണ്ടനിൽ സ്ഥിതി ചെയ്യുന്ന സേക്രഡ് ഹാർട്ട് knanaya പള്ളിയിലും ക്നായിത്തൊമ്മൻ പാരീഷ് ഹാളിലും ആണ് സംഘടിപ്പിച്ചത്. ശനിയാഴ്ച രാവിലെ ഇടവക വികാരി റവറന്റ് ഫാദർ സജി ചാഴിശ്ശേരി അർപ്പിച്ച വിശുദ്ധ കുർബാനയോടെ ക്യാമ്പിന് തുടക്കം കുറിച്ചു. അറിവ് പകർന്ന ക്ലാസുകൾ ആത്മീയത, സ്വയംബോധം, സംസ്കാരപരമായ അവബോധം എന്നിവ വളർത്തുന്ന പ്രഭാഷണങ്ങളും ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ നടത്തപ്പെട്ട രസകരമായ മത്സരങ്ങളും പരിപാടിയുടെ മാറ്റ് വർദ്ധിപ്പിച്ചു. knanaya സംസ്കാരവും ചരിത്രവും പകർത്തു നൽകിയതിനോടൊപ്പം വരും കാലഘട്ടത്തിൽ knanaya സമുദായത്തിന്റെ നിലനിൽപ്പിനെക്കുറിച്ച് നടത്തപ്പെട്ട സംവാദം ശ്രദ്ധ നേടി. knanaya കത്തോലിക്ക കോൺഗ്രസ് നേതൃസംഗമം സംഘടിപ്പിച്ചു. കോട്ടയം അതിരൂപതയുടെ അൽമായ സംഘടനയായ knanaya കത്തോലിക്ക കോൺഗ്രസിന്റെ രാജപുരം ഫൊറോന സമിതിയുടെ ആഭിമുഖ്യത്തിൽ സമുദായ സംഘടനകളുടെ നേതൃസംഗമം സംഘടിപ്പിച്ചു. കള്ളാർ യൂണിറ്റിന്റെ ആതിഥേയത്തിൽ സംഘടിപ്പിച്ച knanaya കത്തോലിക്ക കോൺഗ്രസ്, Knanaya Catholic Women's Association, Knanaya Catholic Youth League എന്നീ സംഘടനകളുടെ ഫൊറോന ഭാരവാഹികളുടെയും സംഗമമാണ് സംഘടിപ്പിച്ചത്. K C C forane president O C James അധ്യക്ഷത വഹിച്ച യോഗം കോട്ടയം അതിരൂപത വികാരി ജനറൽ ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. ഫൊറോന വികാരി ഫാദർ ജോസ് അരീച്ചിറ ആമുഖം സന്ദേശം നൽകി. K C C regional president Jose Kaniyaparambil, Kallar ഇടവക വികാരി ഫാദർ ജോബിൻ പ്ലാശ്ശേരിപ്പുറത്ത്, ടോമി വാണിയപുരയിടത്തിൽ, സിജു ചാമക്കാലയിൽ, ജിൻസി ജെയിംസ്, ടെസ്ലിൻ തോമസ് എന്നിവർ പ്രസംഗിച്ചു. നേതൃത്വം വെല്ലുവിളികളും അതിജീവനവും എന്ന വിഷയത്തിൽ ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ട് ക്ലാസ് നയിച്ചു. രാജപുരം ഫൊറോനയിലെ വിവിധ ഇടവകളിൽ നിന്നായി എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും ഉന്നത വിജയം നേടിയ കുട്ടികളെ യോഗത്തിൽ ആദരിച്ചു. ചെറുപുഷ്പ mission league Kannur region vice directors സംഗമം നടത്തി. ചെറുപുഷ്പ മിഷൻ ലീഗ് കണ്ണൂർ റീജിയന്റെ നേതൃത്വത്തിൽ വൈസ് ഡയറക്ടേഴ്സ് സംഗമം നടത്തപ്പെട്ടു. മിഷൻ ലീഗിന്റെ ഉപമധ്യസ്ഥയായ വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളിനൊരുക്കമായി വൈസ് ഡയറക്ടേഴ്സ് സംഗമം നടത്തിയത്. ബെർമറിയം Pastoral Centre director Father Joy Kattiyankal സംഗമം ഉദ്ഘാടനം ചെയ്തു. Mission League Kannur region director Father Sibin Koottakallunkal സ്വാഗതം പറഞ്ഞു. റിജിയൻ പ്രസിഡന്റ് വിനീത് വിൽസൺ അധ്യക്ഷത വഹിച്ചു. Sister Emilda S V M, sister Jesly എന്നിവർ പ്രസംഗിച്ചു. കപ്പൂച്ചിൻ സഭാംഗമായ ഫാദർ ക്ലിന്റ് ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. റീജിയണൽ ഭാരവാഹികളായ സിസ്റ്റർ ക്രിസ്റ്റീന, സോനു ചെട്ടിക്കത്തോട്ടത്തിൽ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. കെ സി വൈ എൽ പടമുഖ ഫൊറോന യുവജന ദിനാഘോഷം. കെ സി വൈ എൽ പടമുഖ ഫൊറോന യുവജന ദിനാഘോഷം ബൈസൺ വാലി മായത്തമാത പള്ളിയിൽ വെച്ച് നടത്തപ്പെട്ടു. യുവജന ദിനാഘോഷത്തിന് പടമുഖം ഫൊറോന K C Y L director Shaji Kandachankunnel പതാക ഉയർത്തി തുടക്കം കുറിച്ചു. ഫൊറോന പ്രസിഡന്റ് നിതിൻ ലൂക്കോസ് നന്ദികുന്നൽ അധ്യക്ഷത വഹിച്ചു. കെ സി വൈ എൽ അതിരൂപത പ്രസിഡന്റ് ജോണിസ് പി സ്റ്റീഫൻ ഉദ്ഘാടനം നിർവഹിച്ചു. പടമുഖം ഫൊറോന ചാപ്ലിൻ ഫാദർ സൈജു പുത്തമ്പറമ്പിൽ ആമുഖ സന്ദേശം നൽകി. കെ സി വൈ എൽ അതിരൂപത ട്രഷറർ ആൽബിൻ ബിജു, ബൈസൺ വാലി വികാരി ഫാദർ ദീപു ഇറപ്പുറത്ത്, അഭിലാഷ് പതിയിൽ, Manju Jins എന്നിവർ പ്രസംഗിച്ചു. കെ സി വൈ എൽ അതിരൂപത പ്രസിഡന്റ് ജോണിസ് പി സ്റ്റീഫൻ knanaya സമുദായ ബോധവൽക്കരണ ക്ലാസ് നടത്തി. ക്രൈസ്റ്റ് കോളേജ് അധ്യാപകനും കാഞ്ഞിരപ്പള്ളി രൂപതാംഗവുമായ അനിറ്റ് ജോസ് ഇന്ററാക്ട് സെക്ഷൻ എടുത്തു. പടമുഖം ഫൊറോന പള്ളി വികാരി ഫാദർ ഷാജു ചാമപ്പാറ, കട്ടപ്പന ഇടവക വികാരി ഫാദർ ഷിജു വട്ടപ്പുറം, സേനാപതി ഇടവക വികാരി ഫാദർ ഷിജു ആവണ്ണൂർ, ചക്കുപള്ളം ഇടവക വികാരി ഫാദർ സ്റ്റിജോ തെക്കുംകാട്ടിൽ, എൻ ആർ സിറ്റി ഇടവക വികാരി ഫാദർ ഷെറിൻ കുരുക്കിലേട്ട് തുടങ്ങിയവർ സംബന്ധിച്ചു. ഫൊറോന വൈസ് പ്രസിഡന്റ് അഖിൽ റോയി കൊച്ചാപ്പിള്ളി, ഫൊറോന സെക്രട്ടറി ക്രിസ്റ്റോ ജോസ് കുടുംബക്കുഴി, എബിൻ എൻ ആർ സിറ്റി, അഖിൽ ബിനു, അതുൽ ബൈസൺവാലി എന്നിവർ നേതൃത്വം നൽകി. ഷിക്കാഗോ കൂടല്ലൂർ സംഗമം ജൂലൈ ഇരുപത്തിയേഴിന്. ചിക്കാഗോയിലെ കൂടല്ലൂർ നിവാസികളുടെ സംഗമം ജൂലൈ ഇരുപത്തിയേഴ് ഞായറാഴ്ച ബെൻസൺവിൽ തിരുഹൃദയ knanaya കത്തോലിക്ക ഫൊറോന ദേവാലയ മൈതാനത്ത് വെച്ച് നടക്കും. എല്ലാ വർഷവും മുടങ്ങാതെ നടത്തി വരാറുള്ള ഈ സംഗമം ഉച്ചകഴിഞ്ഞ് രണ്ട് മണി മുതൽ വിവിധ പരിപാടികളോടെ ആഘോഷമായി നടത്താനാണ് കൂടല്ലൂർ നിവാസികൾ ഒരുങ്ങുന്നത്. വിവിധ കമ്മിറ്റി അംഗങ്ങളുടെ നേതൃത്വത്തിൽ വിപുലമായ ഒരുക്കങ്ങളാണ് സംഗമം ഗംഭീരമാക്കാൻ നടന്നു വരുന്നത്. കൂടല്ലൂർ എന്ന അനുഗ്രഹീത ഗ്രാമത്തിൻ്റെ നന്മ അനുഭവിച്ചറിഞ്ഞ എല്ലാവർക്കും ഈ സംഗമം ഒരു നവ്യ അനുഭവമായി മാറട്ടെ എന്ന് ബെസൻവിൽ ഫൊറോന ഇടവകയുടെ അസിസ്റ്റന്റ് വികാരി ഫാദർ ബിൻസ് ചേതലിൻ ആശംസിച്ചു. Knanaya Region Cricket Tournament Chicago United champion. July പത്തൊമ്പത് ഇരുപത് തീയതികളിൽ മിഷിഗണിൽ വെച്ച് നടത്തപ്പെട്ട knanaya ഇന്റർ ചർച്ച് ക്രിക്കറ്റ് മത്സരത്തിൽ കാനഡ സേക്രഡ് ഹാർട്ട് ടീമിനെ പരാജയപ്പെടുത്തി ഷിക്കാഗോ യുണൈറ്റഡ് ടീം ചാമ്പ്യൻഷിപ്പ് നേടി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ knanaya region cricket tournament July പത്തൊമ്പത് ഇരുപത് തീയതികളിൽ മിഷിഗണിലെ വാറനിലുള്ള ട്രോപ്പി പാർക്ക് ഗ്രൗണ്ടിൽ വെച്ച് നടത്തപ്പെട്ടു. ഡിട്രോയിറ്റ് സെന്റ് മേരീസ് knanaya കത്തോലിക്ക ഇടവകയിലുള്ള മിനിസ്ട്രിയുടെ നേതൃത്വത്തിലാണ് ടൂർണമെന്റ് നടത്തപ്പെട്ടത്. പത്തൊമ്പതിന് രാവിലെ എട്ട് മുപ്പതിന് ആദ്യ മത്സരം ആരംഭിച്ചു. അമേരിക്കയിലെയും കാനഡയിലെയും knanaya റീജിയനിലുള്ള വിവിധ ഇടവകളിൽ നിന്നുള്ള ടീമുകളാണ് ടൂർണമെന്റിൽ പങ്കെടുത്തത്. പത്തൊമ്പതിന് വൈകുന്നേരം എട്ട് മുപ്പതിന് സംഗീത സന്ധ്യയും വിരുന്നും എല്ലാവർക്കുമായി സംഘാടകർ ഒരുക്കി. ഇരുപതിന് quarter final, semi final, final, തുടർന്ന് സമ്മാനദാനവും നടത്തപ്പെട്ടു. അമേരിക്കയിലെയും കാനഡയിലെയും ധാരാളം ജനങ്ങളുടെ സഹായ സഹകരണം കൊണ്ടാണ് ഈ ടൂർണമെൻറ്റ് മികവുറ്റ രീതിയിൽ സംഘടിപ്പിച്ചത്. സമ്മാനങ്ങൾ ജൂബി Johnny Chakkunkal, Joy Nediyakalayil, men's ministry Detroit, Sony Puthenparambil, Saneesh Valiyaparambil, Philip Shilu Cheriyalmalil, Baby Mathew Kannachamparambil, Jain Kannachamparambil, Jins Thanath, Manu Karikkattu, Toby Manimalayadath, Sabu Kottoor, Thampi Chemmachel, Francis Kizhakkekuttu, Jerry Njarath, Benny Idiyanjiliyil, Cyriac Kanjirathinkal, Jose Upputtil, Manson Chempola, Cyriac Koovakkattil, James Illikkal, Jose Mon Thathamkulam, Jeenu Punnasseril, Sibi Kaithakkathottil, Biju Poothara, Philip Mundaplakkil, Joms Kizhakkekattil എന്നിവർ സ്പോൺസർ ചെയ്തു. വീണ്ടും ഒരിടവേള.
K V T V, voice of the Knanaya people around the world. നിങ്ങളുടെ ജീവിതത്തിലെ അനശ്വര നിമിഷങ്ങൾ ലോകമെമ്പാടുമുള്ള ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമായി തത്സമയം പങ്കുവയ്ക്കുവാൻ ക്‌നാനായവോയിസ്. വിവാഹം, മാമോദിസ, ഗൃഹപ്രവേശം, സമ്മേളനങ്ങൾ, തിരുനാളുകൾ, പ്രിയപ്പെട്ടവരുടെ വേർപാടുകൾ, ക്നാനായ വോയിസിനോടും കെ വി ടി വിയോടുമൊപ്പം. The first live streaming channel for the world Malayalis. Knanaya Voice, nine four four seven four seven five seven three five, eight two eight three six seven five triple eight.
വാർത്തകൾ തുടരുന്നു. പ്രഥമ ന്യൂഫൗണ്ട്ലാൻഡ് knanaya സംഗമം സംഘടിപ്പിച്ചു. കാനഡയിലെ ന്യൂഫൗണ്ട്ലാൻഡ് പ്രൊവിൻസിയിലെ ക്നാനായക്കാരുടെ പ്രഥമ സംഗമം കോർണർ ബ്രൂക്കിൽ വെച്ച് സംഘടിപ്പിച്ചു. ജൂൺ ഇരുപത്തെട്ട് മുതൽ ജൂലൈ ഒന്ന് വരെ നടന്ന പരിപാടിയിൽ ന്യൂഫൗണ്ട്ലാൻഡിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിച്ചേർന്ന നിരവധി ക്നാനായക്കാർ പങ്കെടുത്തു. ആദ്യ ദിവസം നടന്ന യോഗത്തിൽ K C C N L president Jayesh ഓണശ്ശേരിയിൽ അധ്യക്ഷത വഹിച്ചു. കാനഡയിലെ knanaya directorate chaplain father പത്രോസ് ചമ്പക്കര മുഖ്യാതിഥിയായിരുന്നു. പ്രോഗ്രാം കൺവീനർ ജിജോ മാത്യു സ്വാഗതവും K C C N L general secretary Thomson Philip നന്ദിയും പറഞ്ഞു. ഭാരവാഹികളായ റെനിൽ കുര്യാക്കോസ്, ജോസഫ് തേക്കുംകാലായിൽ, തോമസ് കുട്ടി തോമസ്, സ്മിത മനീഷ്, ഐന മാത്യു എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. വിവിധ കലാപരിപാടികൾ, ക്വിസ് മത്സരം എന്നിവ പരിപാടികളുടെ ഭാഗമായി നടന്നു. ജോവാന ജിജോ അവതാരകയായിരുന്നു. ബി സി എം കോളേജ് സപ്തതി ആഘോഷ സമാപനം. ബി സി എം കോളേജിന്റെ സപ്തതി ആഘോഷ സമാപനവും വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തിയൊന്നാം തീയതി തിങ്കളാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെട്ടു. സപ്തതി സമാപന സമ്മേളനത്തിന് B C M college principal professor doctor Thomas K V സ്വാഗതം ആശംസിച്ചു. സപ്തതി വർഷ പ്രവർത്തനങ്ങളുടെ വീഡിയോ പ്രകാശനം നടത്തപ്പെട്ടു. കോട്ടയം അതിരൂപത മെത്രാപ്പോലിത്ത അഭിവന്ദ്യ മാർ മാത്യു മൂലക്കാട്ട് സമാപന സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചു. സഹകരണ തുറമുഖ വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ സപ്തതി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു സംസാരിച്ചു. സ്ത്രീ വിദ്യാഭ്യാസത്തിന്റെയും ശാക്തീകരണത്തിന്റെയും ഉദാത്ത മാതൃകയാണ് ബി സി എം കോളേജെന്നും സ്ത്രീകൾ വിദ്യാസമ്പന്നരാവുന്നത് വഴി രാജ്യപുരോഗതി തന്നെയാണ് സാധ്യമാകുന്നതെന്നും ശ്രീ വി എൻ വാസവൻ ഉദ്ഘാടന സമ്മേളനത്തിൽ പറഞ്ഞു. കോട്ടയം എം എൽ എ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. സപ്തതി വർഷത്തിൽ കോളേജിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്നൊരുക്കിയ പുസ്തകത്തിന്റെ പ്രകാശനം മാർ മാത്യു മൂലക്കാട്ട് college manager reverend father Abraham പറമ്പേട്ടിന് നൽകിക്കൊണ്ട് നിർവഹിച്ചു. knanaya കൾച്ചറൽ ഫെസ്റ്റിൽ ദിൽഷാദ് ഗാർഡൻ രണ്ടാം തവണയും ചാമ്പ്യൻഷിപ്പ്. ഡൽഹി knanaya കാത്തലിക് മിഷന്റെ നേതൃത്വത്തിൽ ആർ കെ പുരം kerala സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെട്ട knanaya കൾച്ചറൽ ഫെസ്റ്റിൽ രണ്ടാം പ്രാവശ്യവും ബെസ്റ്റ് സോണിലുള്ള trophy north eastern zone Dilshad garden കരസ്ഥമാക്കി. ബെസ്റ്റ് സോണിനുള്ള trophy D K C M ഭാരവാഹികളുടെ സാന്നിധ്യത്തിൽ കോർഡിനേറ്റർ ഫാദർ സുനിൽ പാറക്കലിൽ നിന്നും അസിസ്റ്റന്റ് കോർഡിനേറ്റർ ഫാദർ ബൈജു അച്ചിറത്തലക്കിലും north east zone secretary Tomy മണലിലും ചേർന്ന് ഏറ്റുവാങ്ങി. D K C M vice president Joy Joseph, saint Mary's Knanaya Catholic കൈക്കാരന്മാരായ രാജു P J, Jils Jose തുടങ്ങിയവർ സംബന്ധിച്ചു. ബൈബിൾ പകർത്തിയെഴുത്ത് കൂടുതൽ സമ്മാനങ്ങൾ കോട്ടയം അതിരൂപതയ്ക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ പൂർത്തിയായ ബൈബിൾ പുതിയ നിയമം പകർത്തിയെഴുത്ത് മത്സരത്തിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ K C B C Bible Commission Chairman Bishop James Anaparambil വിതരണം ചെയ്തു. പാലാരിവട്ടം പി ഒ സിയിൽ നടന്ന ചടങ്ങിൽ Sister Gladys S V M, Sister Jims S V M, James Kochuparambil and family Ettumanoor, Shincy Nimichan and family Mrala, Mannanam K C W A എന്നീ കോട്ടയം അതിരൂപതാംഗങ്ങൾ മെമന്റോയും സർട്ടിഫിക്കറ്റും ക്യാഷ് അവാർഡും ഏറ്റുവാങ്ങി. ബൈബിൾ കമ്മീഷൻ ചെയർമാൻ ഫാദർ മാത്യു മണക്കാട്ടും ചടങ്ങിൽ സംബന്ധിച്ചു. കെമിസ്ട്രി വിഷയത്തിൽ ഡോക്ടറേറ്റ് നേടി ബ്ലസൻ സണ്ണി. Thiruvananthapuram Indian Institute of Science Education and റിസർച്ചിൽ നിന്നും കെമിസ്ട്രി വിഷയത്തിൽ ഡോക്ടറേറ്റ് നേടിയ ബ്ലസൻ സണ്ണി പൂഴിക്കോൽ സെന്റ് ലൂക്ക് ക്നാനായപ്പള്ളി ഇടവക മുകളേൽ സണ്ണി ശൈല ദമ്പതികളുടെ മകനാണ്. തയ്യൽ മിഷൻ യൂണിറ്റുകൾ വിതരണം ചെയ്തു. സ്വയം തൊഴിൽ പദ്ധതികളിലൂടെ സ്വയം പര്യാപ്തതയ്ക്ക് അവസരം ഒരുക്കുന്ന എന്ന ലക്ഷ്യത്തോടെ കോട്ടയം അതിരൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ തയ്യൽ മെഷീൻ യൂണിറ്റുകൾ ലഭ്യമാക്കി. ലാസ്യം സംഘടനയുടെ സഹകരണത്തോടെ ലഭ്യമാക്കിയ തയ്യൽ മെഷീൻ യൂണിറ്റുകളുടെ വിതരണോദ്ഘാടനം തളകം ചൈതന്യയിൽ കോട്ടയം അതിരൂപതാ വികാരി ജനറൽ റവറന്റ് ഫാദർ തോമസ് ആനിൻമുട്ടിൽ നിർവഹിച്ചു. Kottayam Social Service Society Executive Director Father Sunil Perumanoor ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഹൂസ്റ്റണിൽ knanaya സമുദായ അംഗത്തിന് പെർമനന്റ് ഡീക്കൻ പട്ടം. K C Y L Kottayam അതിരൂപത യുവജന ദിനാഘോഷം പ്രൗഢോജ്വലമായി. ലിവർപൂളിൽ ആദ്യ ദേവാലയം സ്വന്തമാക്കി ക്നാനായക്കാർ. കുറുമുള്ളൂർ ഇടവകയ്ക്ക് അഭിമാനമായി ജോയൽ തോമസ് കണ്ണമ്പള്ളി. KnanayaVoice ആഴ്ചവട്ടം വാർത്തകൾ ഇന്നിവിടെ പൂർണ്ണമാകുന്നു. അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.